ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? നമുക്കിന്ന് അടിപൊളി രസം ഉണ്ടാക്കാവേ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കുഞ്ഞുള്ളിയായിരുന്നു വേണ്ടിയത്. അപ്പം കുഞ്ഞുള്ളി ഇല്ലാഞ്ഞിട്ട് ഞാൻ സവാള എടുത്ത് ഇതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ടും ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കണേ. ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചട്ടി ചൂടാക്കാൻ വെക്കാം. ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കണേ. കടുക് ഒന്ന് പൊട്ടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഒരു ശ പൊട്ടി കഴിയുമ്പോഴത്തേനും ശകലം ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് ഒരു ഉലുവയൊന്ന് മൂത്ത് വരുന്നിടം വരെ ഇട്ടേക്കണേ. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു ശകലം ഉപ്പും കൂടെ ചേർത്തോണേ. പിന്നെ നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചപ്പോൾ ഒരു ശകലം ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ, പുളിക്കകത്തി, പുളി വെള്ളത്തിനകത്തി. അപ്പം നമ്മളതവിടെ മാറ്റി വെച്ചേക്കുവാണേ, അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരണ്ടൊക്കെ വരുമ്പോഴത്തേക്കിനും നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നീളത്തിലരിയുന്നവരുമുണ്ട്, പിന്നെ കുനുകുനാ നമുക്ക് വഴറ്റിയെടുക്കുന്ന രീതിയിൽ എങ്ങനെയാണോ അങ്ങനെ അരിഞ്ഞെടുക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ യൂട്യൂബിലൊരു ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടുകാർ ആ സ്റ്റൈലാണോ അതോ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പല ടൈപ്പിൽ രസം വെക്കുന്നവർ കാണുമല്ലോ. അപ്പം ഞാനിങ്ങനെ ആട്ടോ വെക്കാറ്, എനിക്ക് വേറെ രീതിയൊന്നും അറിയില്ല. അറിയാം, എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ അതിനകത്തോട്ട് നമ്മൾ മുളക് പൊടി, കളറിന് ശകലം മുളക് പൊടി, ഞാൻ പച്ചമുളക് ഇട്ടുകൊണ്ട് മുളക് പൊടി ശകലം ഇട്ട്, മഞ്ഞൾപ്പൊടി ഇട്ട്, കുരുമുളക് പൊടി ഇട്ട്, പിന്നെന്തോ ഇട്ടേ, ജീരകപ്പൊടി എല്ലാം കൂടെ ശകലം ഇട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. കായപ്പൊടി ഇട്ടായിരുന്നു, കായപ്പൊടി ശകലം ഇടും. പിന്നെ നമ്മളെല്ലാം ഇട്ട് വെച്ച് വാങ്ങി കഴിയുമ്പോഴത്തേക്കിനും ഒരു ശകലം കായപ്പൊടിയും കൂടി ഇടുവേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വഴണ്ട്, എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുമല്ലോ പൊടിയുടെയൊക്കെ. അങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണേ, മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ പുളിവെള്ളം എടുത്ത് വെച്ചിട്ടില്ലേ, ആ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് ശകലം ഒഴിച്ചാൽ മതി കേട്ടോ. ഒഴിച്ചിട്ട് അതൊന്ന് തിളക്കട്ടെ, ജസ്റ്റ് ഒന്ന് തിള വരട്ടെ. അപ്പോൾ എനിക്ക് തോന്നും അതിൻ്റെ മണമൊക്കെ ഒന്ന് വരുമല്ലോ ഗുമഗുമാന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരും. അങ്ങനെ വരാറാകുമ്പോഴത്തേനും നമ്മൾ ആ പുളിയെല്ലാം കൂടെ നമ്മുടെ കൈ കൊണ്ട് നല്ലോണം ഞെവിടി പുളിയെല്ലാം പുളിയുടെ ചാറെല്ലാം എടുക്കണേ. എന്നിട്ട് ആ വെള്ളവും കൂടെ അതിനകത്ത് ഒഴിച്ച് മിക്സ് ചെയ്ത് ഇളക്കി വെക്കണം. എന്നിട്ടൊരു ശകലം ഉപ്പും കൂടി ഇട്ടിട്ട്, നേരത്തെ നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടോ ഇടുന്നുള്ളൂ. എന്നിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു തിള വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു തിള വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് തീ ഓഫ് ചെയ്യാവേ. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇടണം കേട്ടോ. കായപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല ചോറ് വിളമ്പി, ഇത് അവിയലും വിളമ്പി, രസം ഇങ്ങോട്ട് കറക്കി അങ്ങോട്ട് ഒഴിച്ച് നല്ല ചൂടോടെ കുഴച്ച് ഒരു മുട്ട പൊരിച്ചതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ സ്കിപ്പായിപ്പോയി. അപ്പോൾ അതും കൂടെ ഇളക്കി അങ്ങോട്ട് തിന്നുക, സുഖം. നല്ല ടേസ്റ്റാട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാട്ടോ.